ഇവിടുന്ന് മാറി നിൽക്കൽ മസ്റ്റാണ്. ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ അടുപ്പ് വരും. അടുപ്പ് വരുന്ന വെച്ച് കഴിഞ്ഞാൽ എന്നെ കൊണ്ട് എത്തുന്ന മനസ്സെത്തുന്നിടത്തേക്ക് ശരീരം എത്തുന്നില്ല. ആ ഒരു ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് അസുഖങ്ങളുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കണം. ഞാൻ എന്തായാലും ആരെങ്കിലും കിട്ടുമെന്നോ ബിലാലിനെ ഒന്ന് കുറച്ച് ദിവസം ഓനെ വീട്ടിലോട്ട് വിടണം. ഓനും എൻ്റെ ഒപ്പം അതേമാതിരി ഓന് കുഴപ്പമില്ലാന്നുള്ളൂ. പക്ഷേ ഓനും അതേമാതിരി കുഴങ്ങുന്നുണ്ട് ഓടിയിട്ട്. ഇത്രയും ദൂരം ആവുകൊണ്ട് വന്ന് നിൽക്കാനും ഒന്ന് ഇതാക്കാനൊന്നും ആൾക്കാരെ കിട്ടുന്നില്ല. ഒന്നാമത്തെ പ്രശ്നം അതാണ്. പിന്നെ അടുത്ത് ഇപ്പോൾ ഉപ്പാൻ്റെ പെങ്ങന്മാരൊക്കെ ഉണ്ട്. പാലക്കാടാണെങ്കിൽ ഓലൊക്കെ വന്ന് നിൽക്കും. അവർക്കും വന്ന് നിൽക്കാൻ പറ്റില്ല. അവർക്ക് അഞ്ച് അഞ്ചാറ് പെങ്ങന്മാരുണ്ട്. ഉമ്മാക്കൊന്ന് മാറി നിൽക്കുക. കാരണം വെച്ചാൽ ഉമ്മ പറ്റേക്കണേ. ഇത്രയും ദിവസം ഉമ്മ ഒന്നാമത് വാപ്പാനേക്കാൾ അസുഖമുള്ള ആൾക്കാരമ്മ. അതായത് ഒന്ന് ഉമ്മാക്ക് സ്ഥിരം ഗുളിക കുടിക്കുന്ന ആളമ്മ. വാപ്പ ഗുളിക കുടിക്കാറില്ല
ഹലോ സുഹൃത്തുക്കളെ, ഉമ്മയും മകനും എന്നുള്ള യൂട്യൂബ് ചാനലിനെയും നൗഫലിനെയും ഒന്നും പ്രത്യേകിച്ച് ഞാൻ പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. ടിക്ടോക്കിലൂടെയാണ് ഞാൻ ആദ്യം നൗഫലിനെ കാണുന്നത്. നൗഫൽ കൂലിപ്പണി എടുക്കുന്നതും വീടുണ്ടാക്കുന്നതും കൽപ്പണിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസ് അതിലൂടെ കണ്ടിരുന്നു. പിന്നീട് ടിക്ടോക്ക് നിർത്തലാക്കിയപ്പോൾ യൂട്യൂബിലേക്ക് വരുന്നു. ഉമ്മയോട്ടുള്ള സ്നേഹവും ബന്ധങ്ങളും തൻ്റെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ യൂട്യൂബിലൂടെ ഷെയർ ചെയ്യുന്നു. പിന്നെ നമ്മ മലയാളികളുടെ ഒരു പ്രത്യേകതയാണ് അമ്മ ഉമ്മ എന്നുള്ള പാസങ്ങളൊക്കെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ നൗഫലിൻ്റെ ചാനൽ നല്ല രീതിയിൽ തന്നെ റീച്ച് ആവുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ മാറുന്നു, വിവാഹം കഴിക്കുന്നു, നല്ലൊരു കുഞ്ഞുണ്ടാകുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വാപ്പാക്ക് വയ്യാതെ ആയി ഇപ്പോൾ ഹോസ്പിറ്റലാണ്, കുറച്ച് ക്രിട്ടിക്കലാണെന്നാണ് എൻ്റെ ഒരു അറിവ്. ആ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് സ്വന്തം കുഞ്ഞിൻ്റെ കൂടെ കഴിയുന്നതിനേക്കാൾ കൂടുതൽ വാപ്പാടെ കൂടെ ഹോസ്പിറ്റലിലൊക്കെ സ്പെൻഡ് ചെയ്യുന്നു. ഒരു മകൻ എന്ന രീതിയിൽ കർത്തവ്യങ്ങളും കടമകളൊക്കെ കൃത്യമായിട്ട് തന്നെ നൗഫൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതൊക്കെ വളരെ റെസ്പെക്റ്റുള്ള കാര്യമാണ് ആ ചങ്ങാതിയോട്. കാരണം കുടുംബം നോക്കുന്നുണ്ട്, എത്ര കഷ്ടപ്പാടുണ്ടെങ്കിലും സന്തോഷത്തിലും ഒക്കെ തന്നെയാണ് ആ കുടുംബം നോക്കുന്നത്. പിന്നെ ഉമ്മയായിട്ടുള്ള വീഡിയോസ് ആണെങ്കിലും അടുപ്പമാണെങ്കിലും നമുക്ക് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുന്ന കാര്യമാണ്. ഇത്രയൊക്കെ പറയുമ്പോൾ നിങ്ങൾ നൗഫലിനെ സപ്പോർട്ട് ചെയ്ത് നൗഫലിന് വേണ്ടി വീഡിയോ ചെയ്യുന്നതാണ് തോന്നുന്നതെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുക. കാരണം ഞാനിപ്പോൾ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ നൗഫൽ ഇപ്പോൾ ചെയ്യുന്ന വീഡിയോയിൽ എനിക്ക് ശരിയല്ല എന്ന് തോന്നുന്നത് എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ രേഖപ്പെടുത്തുന്നത്. കൃത്യമായിട്ട് പറഞ്ഞാൽ നൗഫലിൻ്റെ ഈ വീഡിയോയിൽ നെഗറ്റീവാണ് ഞാൻ പറയാൻ പോകുന്നത്. നൗഫലിൻ്റെ വീഡിയോ കാണുന്നവരും ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നവരും ചിലപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ വന്ന് തെറി പറയാനോ എൻ്റെ ഈ വീഡിയോക്ക് അടിയിലുള്ള കമൻറ്റ് ബോക്സിൽ നെഗറ്റീവ് പറയാനോ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണാതിരിക്കലാണ് വളരെ നല്ല കാര്യം. കാരണം നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നു, ആ വ്യക്തിയോടുള്ള ഇഷ്ടത്തിൽ എന്നെ കയറി തെറി വിളിക്കുന്നു, ഞാൻ ഒന്ന് കിട്ടുമ്പോൾ തന്നെ രണ്ടെണ്ണം തിരിച്ച് പറയുന്നു. പിന്നെ എന്തിനാണ് വെറുതെ ഞാനും നിങ്ങളും തമ്മിൽ, അല്ലെങ്കിൽ എനിക്ക് കമൻറ്റ് ഇടുന്ന നിങ്ങളും ഞാനും തമ്മിലുള്ള ബന്ധത്തിൽ വെറുതെ ഞാൻ നിങ്ങളുടെ ഫാമിലിയൊക്കെ തെറി വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കരുതിയിട്ട് മാത്രമാണ് പറയുന്നത്. നിങ്ങൾ വീഡിയോ കാണണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഇപ്പോൾ ഞാൻ ചെയ്യുന്ന പല വീഡിയോസും ഒന്നോ രണ്ടോ പേര് മാത്രം കാണുന്നുള്ളെങ്കിൽ പോലും ഞാൻ ആ വീഡിയോസ് ഡിലീറ്റ് ചെയ്യുന്നില്ല. ആ രണ്ട് പേര് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഞാൻ ഹാപ്പിയാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ പറയാൻ പോകുന്നതിനേക്കാൾ മുമ്പ് നൗഫലിന്റെ വാപ്പാടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് നൗഫൽ പറയുന്നുണ്ട്, അത് നമുക്ക് കേട്ടു നോക്കാം. തുടർന്ന് അതിലൂടെ തന്നെയാണ് എൻ്റെ കാര്യം ഞാൻ പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ എനിക്ക് തോന്നിയ എൻ്റെ അഭിപ്രായം ഞാൻ രേഖപ്പെടുത്താൻ പോകുന്നത്. ആദ്യം തന്നെ നൗഫൽ പറയുന്നത് കണ്ടു നോക്കാം.
കേട്ടോ. അപ്പോൾ ബിലാൽ അതിൻ്റെ ഉള്ളിലോട്ട് പോയിട്ടുണ്ട്. എനിക്ക് ഇറങ്ങി അങ്ങോട്ട് നടക്കാനുള്ള ഒരു ആവതില്ല കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ബിലാൽ അതിൻ്റെ ഉള്ളിലോട്ട് പോയിട്ട് ഉപ്പാനെ കൊടുന്നില്ല. ഞാനിന്ന് മെഡിക്കൽ കോളേജിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുമില്ല. കാരണം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ഓടാനുണ്ട്. പിന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാനിവിടെ ഗുളിക കുടിച്ച് കാറിലിങ്ങനെ സൈഡായി കേട്ടോ ഗൈസ്.
ഡോക്ടർ എന്താണെന്ന് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ വയറിന്ന് കുറേ കുത്തി ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ വയറിൽ മാത്രമല്ല, വയറ് വയറ് അതേമാതിരി ഈ ലിവറിൻ്റെ ഭാഗത്ത്, അതേമാതിരി മുതുകം പുറത്ത്, പിന്നെ കണ്ണിൻ്റെ രണ്ട് സൈഡ്, അതേമാതിരി കാല് കംപ്ലീറ്റ്, അതായത് ഒരു കാല് ഫുള്ളായിട്ടും ഒരു കാലിൻ്റെ അവിടുന്ന് അങ്ങോട്ടൊക്കെ നീര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ഇതാവും, അമ്മാതിരി നീര്, മൊത്തത്തിൽ നീര് വന്നിരിക്കുകയാണ്. അപ്പോൾ വയറിലുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ മൂക്കിലൂടെ പൈപ്പ് ഇട്ടിട്ടുണ്ട്. മൂക്കിലൂടെ പൈപ്പ് ഇട്ടിട്ട് എല്ലാം അതിലോട്ട് ഒഴിവാക്കുന്നുണ്ട്. പിന്നെ വയറിന്ന് കുത്തിയിട്ട് നീരിങ്ങനെ ഒഴിവാക്കി കൊണ്ട് നിൽക്കുന്നുണ്ട്. നമുക്കെന്തായാലും അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ചോദിക്കും നൗഫൽ എന്തിനാ അവിടെ ഇടുന്നതെന്ന് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നല്ല വേദനയും പെയിനും ഉണ്ട്. ഇപ്പോൾ നമ്മൾ ആ ഒരു പെയിനിലൊന്നും നമുക്ക് പെരയിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ പറയുന്ന മാതിരി പാലിയേറ്റീവ് കെയർ ഒന്നും കൊണ്ടുപോയിടാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ ഒരു പ്രതിവിധി ഉണ്ടെന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ആരംഭിക്കണം. അപ്പോൾ അതിൻ്റെ ഓരോ ആവശ്യങ്ങൾക്കായിട്ട് നടക്കുകയാണ്.
ഇത് നൗഫൽ എന്തിനാ അവിടെ തന്നെ ഇടുന്നു എന്നുള്ള ചോദ്യങ്ങളൊന്നും ഞാൻ ചോദിക്കുന്നില്ല. വാപ്പാക്ക് അസുഖമാണ്, വളരെ സീരിയസ് ആണെന്ന് ഇപ്പൊ പറയുന്നതിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. വാപ്പായുടെ കാര്യങ്ങളും കാര്യം ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് നൗഫലും വളരെ ടയേർഡാണ്. ഒരു മകന്റെ ഉത്തരവാദിത്തം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മകന്റെ ഉത്തരവാദിത്തം കൃത്യമായിട്ട് തന്നെ നൗഫൽ നോക്കുന്നുണ്ട്, ഇല്ല എന്നും പറയുന്നില്ല. നൗഫൽ തന്നെ പറയുന്നു വാപ്പയുടെ അവസ്ഥ കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ളത്. ഇങ്ങനെ സ്വന്തം വാപ്പയുടെ അവസ്ഥ കണ്ടു നിൽക്കാൻ കഴിയാത്ത നൗഫൽ എന്തുകൊണ്ടാണ് ഈ വാപ്പയുടെ ഈ അവസ്ഥ വീഡിയോ എടുത്തിട്ട് ജനങ്ങളെ കാണിക്കുന്നത്, പ്രേക്ഷകർ കാണിക്കുന്നത്? വ്യൂസിന് വേണ്ടിയാണോ, അല്ലെങ്കിൽ വീണ്ടും കുറെ കൂടി സെന്റിമെന്റ്സും അഭിപ്രായങ്ങളും അത് സപ്പോർട്ടും കിട്ടാൻ വേണ്ടിയാണോ? അല്ല, എനിക്കറിയാത്തതുകൊണ്ടാണ്. ഇപ്പൊ ഇതിൽ തന്നെ പറയുന്നുണ്ട് വാപ്പാക്ക്, ഞാൻ വേണമെങ്കിൽ അതിൻ്റെയും കൂടി ക്ലിപ്പ് വെക്കാം, വാപ്പാക്ക് കൂടെ വേറൊരാൾ നിൽക്കുന്നതോ അല്ലെങ്കിൽ തൻ്റെ വാപ്പയുടെ ആ കാര്യങ്ങൾ എന്നുവെച്ചാൽ അത്യാവശ്യമായ കാര്യങ്ങളൊന്നും മറ്റൊരാൾ ചെയ്യുന്നത് ഇഷ്ടമല്ല, ഉമ്മ ചെയ്യുന്നത് മാത്രം ഇഷ്ടമുള്ളൂ. അപ്പൊ അങ്ങനെ സ്വന്തം മക്കൾ പോലും ചെയ്യുന്നത് ഇഷ്ടപ്പെടാത്ത വാപ്പയുടെ കാര്യങ്ങളാണ് ഈ നാട്ടുകാരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എനിക്ക് അത്രത്തോളം ഒരു ശരിയാണെന്ന് തോന്നുന്നില്ല. നമ്മൾ ചെയ്യണം, ഫാമിലി വ്ളോഗറാണ്, അവർ കുടിക്കുന്നതും കഴിക്കുന്നതും ഒക്കെ ജനങ്ങളെ അറിയിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ പല ബുദ്ധിമുട്ടും പല വ്ളോഗർമാർക്കും ഉണ്ടാകുന്നതിനെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ നൗഫൽ ഇതേപോലെ തന്നെ ഫാമിലി നൗഫൽ ഇതേപോലെ തന്നെ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ കുടുംബത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും കഷ്ടതയും കഷ്ടപ്പാടുകളും ഒക്കെ അറിയിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് നൗഫൽ ചെയ്ത വീഡിയോയിൽ നിന്ന് തന്നെ മനസ്സിലായിട്ടുള്ള ചില കാര്യങ്ങളാണ്. അത് വാപ്പ ആദ്യമൊന്നും ഈ പറയുന്ന ഉമ്മാനെയോ നൗഫലിനൊന്നും നോക്കിയിരുന്നില്ല. പിന്നെ മക്കളൊക്കെ വലുതായി ഒരു നിലയിലായപ്പോഴാണ് വാപ്പ പിന്നെ ഇവരെ നോക്കാൻ വന്നിരിക്കുന്നത്. അതൊക്കെ നമുക്ക് മൈൻഡിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മൈൻഡിലെന്ന് വെച്ചാൽ വാപ്പാനോടൊക്കെ ഇത്ര ഉള്ളു ഇവർക്കൊക്കെ അടുപ്പം എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ പോലും നൗഫലിന്റെ ഇപ്പോൾ ഈ വാപ്പ ഹോസ്പിറ്റലായതിനു ശേഷമുള്ള വീഡിയോസ് കാണുമ്പോൾ വളരെ ഇഷ്ടം നൗഫലിന് വാപ്പയോടുള്ള പോലെ തോന്നുന്നുണ്ട്. കാരണം വാപ്പ ഇപ്പൊ ചില കാര്യങ്ങൾക്കൊന്നും ഓക്കെ ആയി നിൽക്കുന്നില്ല. ഇപ്പൊ മരുന്നിനാണെങ്കിലും അല്ലെങ്കിൽ ട്രിപ്പ് ഇടാനാണെങ്കിലും ഇതിനൊന്നും വാപ്പ സമ്മതിക്കില്ല. പകരം വാപ്പക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ഈ പറയുന്ന അസുഖം ഉള്ളൊരു വ്യക്തി ആ മരുന്നിനോടും ഒക്കത്തിനോടും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അതൊക്കെ നമ്മുടെ ശരീരത്തിൽ ഫലിക്കുകയുള്ളൂ. അപ്പൊ അതിനൊക്കെ വേണ്ടി നൗഫലിന്റെ വാപ്പാടെ ഒരു ആഗ്രഹം പോലെ മൊബൈലൊക്കെ മേടിച്ചു കൊടുക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ കണ്ടണം. അപ്പൊ അത്രത്തോളം സ്നേഹം വാപ്പാനോടുണ്ട്. അത്രയും സ്നേഹമുള്ളത് കൊണ്ട് തന്നെയാണ് വാപ്പയുടെ ഈ അവസ്ഥ കണ്ടു നിൽക്കാൻ പോലും പറ്റുന്നില്ല എന്ന് നൗഫൽ പറയുന്നത്. അങ്ങനെ കണ്ടു നിൽക്കാൻ കഴിയാത്ത നൗഫലാണ് ഈ പറയുന്ന വാപ്പയുടെ ഈ അവസ്ഥ, മുക്കിലൂടെ ഒക്കെ പൈപ്പ് ഇട്ടുണ്ട് ആ ഒരു അവസ്ഥ, അത്രയും ബുദ്ധിമുട്ടിൽ അത്ര കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഒരു വിഷമം തോന്നും ആ വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ. നൗഫലിന്റെ വാപ്പനെ കണ്ടു കഴിഞ്ഞാൽ ഓ ഇത്ര നമ്മളൊക്കെ ഇങ്ങനെ പ്രായമായവരൊക്കെ നമ്മുടെ വീട്ടിലുള്ള, അപ്പൊ നമ്മൾ തന്നെ മനസ്സിൽ തോന്നും ഇങ്ങനെ വേറെ ആർക്കും ഉണ്ടാക്കല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ വേറെ ആർക്കും ഉണ്ടാവല്ലേ, ഇവരുടെ അസുഖം പെട്ടെന്ന് മാറിക്കിട്ടണേ എന്നൊക്കെ നമ്മൾ തന്നെ മനസ്സിൽ അറിയാതെ തന്നെ നമ്മൾ പ്രാർത്ഥിച്ചു പോകും. അങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടിയൊക്കെ വാപ്പാനെ ഇങ്ങനെ വീഡിയോ എടുത്ത് കാണിക്കണമെന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഇത് വീണ്ടും ഒരു ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയാണോ അല്ലെങ്കിൽ വ്യൂസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയാണോ എന്നൊരു തോന്നൽ എൻ്റെ മൈൻഡിൽ വന്നു. ഞാൻ പറഞ്ഞില്ല, ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ എനിക്ക് തോന്നുന്ന എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമാണ് രേഖപ്പെടുത്താറ്. അപ്പം ഇങ്ങനെ ചെയ്ത് എനിക്ക് ശരിയായി എന്ന് തോന്നിയില്ല. അതിങ്ങനെ തോന്നാനും കൂടിയും കാരണം അടുത്തതിൽ നൗഫലിൻ്റെ തന്നെ ഡയലോഗ് വരുന്നതെന്ന് വെച്ചാൽ വേറെ ആരും വാപ്പയുടെ കാര്യങ്ങൾ ചെയ്യുന്ന വാപ്പയ്ക്ക് ഇഷ്ടമല്ല. അപ്പൊ സ്വന്തം മക്കൾ പോലും ചെയ്യുന്ന ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തിയുടെ കാര്യങ്ങളാണ് ഇതുപോലെ സോഷ്യൽ മീഡിയ കൂടി ഷെയർ ചെയ്യുന്നതെന്ന് കണ്ടപ്പോഴാണ് എനിക്ക് ആദ്യം ഒരു ഇതിനോട് ഓ എന്താണ് അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് എന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നത്. അതും കൂടി ഒന്ന് കേട്ടു നോക്കാം.
മാറി നിൽക്കുക. കാരണം വെച്ചാൽ ഉമ്മ പറ്റയിക്കണേ. ഇത്രയും ദിവസം ഉമ്മ ഒന്നാമത് വാപ്പാനേക്കാൾ അസുഖമുള്ള ആൾക്കാരമ്മ. അതായത് ഒന്ന് ഉമ്മാക്ക് സ്ഥിരം ഗുളിക കുടിക്കുന്ന ആളമ്മ. വാപ്പ ഗുളിക കുടിക്കാറില്ല. അതായത് വാപ്പാക്ക് ഒരു പ്രഷറില്ല, ഒരു ഷുഗറില്ല, ഒരു ബി പി, അങ്ങനെ ഒരു സംഭവങ്ങളൊന്നുമില്ല. പക്ഷെ ഉമ്മാക്ക് അങ്ങനെയല്ല. ഉമ്മാക്ക് ശ്വാസം മുട്ടലാണ്, പ്രഷറാണ്, എല്ലാത്തിനും മൂന്നും നാലും ഗുളിക കുടിക്കുന്ന ആളാണ്. അപ്പോൾ ഒരിക്കലും ഒരു ഭർത്താവിൻ്റെ അടുത്ത് ഭാര്യ ഇല്ലാതെ പറ്റൂല. കാരണം ഇപ്പോഴത്തെ ഒരു സ്റ്റേജ് ഒരു ഭർത്താവിന് ഭാര്യ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ, അതായത് ടോയ്ലറ്റ് കൊണ്ടുപോകാൻ, അതായത് ഇപ്പോൾ ബെഡിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ അത് ഡൈപ്പർ മാറ്റലും പാമ്പേഴ്സ്, അത് അതേമാതിരി അങ്ങനെ മൂത്രത്തിന് ട്യൂബ് അത് കൊണ്ടുപോയി ഒഴിക്കണം, ഛർദ്ദിക്കണം പിടിച്ചു കൊടുക്കണം. വാപ്പാക്ക് എന്താ വെച്ചാൽ ഉമ്മ പിടിച്ചാലേ തൃപ്തിയാവുള്ളൂ. ഏഹ് നമ്മളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നും മുണ്ടൂല, ഒന്നും ഇതാക്കൂല, ഉണ്ടെന്ന് പോലും പറയൂല. അങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങൾ ഇതിൽ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നവർക്കാണ് നമ്മൾ ഫുള്ളായിട്ട് ഇത് പറയാനുള്ള ഒരു സമയമൊന്നും എനിക്ക് കിട്ടലില്ല. നമ്മളെന്താ അപ്പോഴുള്ള അപ്ഡേഷൻസ് നാട്ടുകാരെ അറിയിക്കുന്നു, അറിയിക്കുന്നു മാത്രമേ ഉള്ളൂ. അത് അല്ലാതെ വേറെ ഒന്നും പറയാനില്ല. എന്തായാലും ഇൻഷാ അള്ളാ ഒരു
അപ്ഡേഷൻസ് നാട്ടുകാരെ അറിയിക്കുന്നതിലൊന്നും ഒരു വിഷമവുമില്ല. കാരണം ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ ഫാമിലി വ്ളോഗ് ചെയ്യുന്നവരാണ്. അവരെയും കുടിക്കുന്നതും കുടിക്കുന്നതും കഴിക്കുന്നതും ഒക്കെ എല്ലാ കാര്യങ്ങളും ജനങ്ങളെ അറിയിക്കും. അതും തെറ്റ് പറയുന്നില്ല. പക്ഷേ അത് കാണിക്കുക എന്ന് പറയുന്നത് വളരെ മോശമായ ഒരു കാര്യമാണ്. വാപ്പയുടെ അവസ്ഥയാണ്, അത്രയും മോശമായ അവസ്ഥയിൽ നിൽക്കുന്നു. നൗഫൽ തന്നെ പറയുന്നു വാപ്പയുടെ ഈ അവസ്ഥയിലും വാപ്പാനെ മറ്റൊരാളെ ഹെൽപ്പ് ചെയ്യുന്ന വാപ്പാക്ക് ഇഷ്ടമല്ല. അതെന്ന് വെച്ചാൽ എല്ലാവർക്കും ഉണ്ടാവും, ഏ വേണ്ട എൻ്റെ കാര്യങ്ങളാണ്. എൻ്റെ ഭാര്യ ഭാര്യ എന്ന് വെച്ചാൽ അറിയാലോ, എല്ലാ കാര്യത്തിലും കൂടെ ഉണ്ടാവുക. അപ്പൊ അവള് മാത്രം കണ്ടാൽ മതി, അല്ലെങ്കിൽ ആ ഭാര്യ മാത്രം നോക്കിയാൽ മതി. മക്കൾ പോലും തൻ്റെ അവസ്ഥ കാണുകയോ അല്ലെങ്കിൽ തൻ്റെ അതിൽ ഹെൽപ്പ് ചെയ്യുന്ന പോലും ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയെ കാര്യങ്ങളാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യപ്പെടുന്നത്.
ആ വ്യക്തിയുടെ അവസ്ഥ, ആ വ്യക്തിയുടെ ആ രൂപമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പം ഇപ്പോഴത്തെ അവസ്ഥയുണ്ട്, എല്ലാവർക്കും ഉണ്ടാവും അസുഖം വന്നു കഴിഞ്ഞാൽ എല്ലാവരും ചിലപ്പോൾ ഇങ്ങനെ ആവും. നമ്മളിൽ എത്ര പേര് ഇപ്പം ഇതിലും മോശമായ അവസ്ഥയിലൂടെ ചിലപ്പോൾ കടന്നു പോയി എന്ന് വരും. അപ്പം അങ്ങനെ ഒരു അവസ്ഥ ജനങ്ങളുടെ മുന്നിലേക്ക് ഷെയർ ചെയ്തപ്പോന്ന് ആ വ്യക്തിക്ക് തന്നെ തൃപ്തി ഉണ്ടാവുമെന്ന് അറിയില്ല. വ്യൂസിന് വേണ്ടിയൊന്നും ഇങ്ങനെ കാണിക്കരുത്. എന്തായാലും ഈ വ്യക്തിയുടെ ഉമ്മയും മോനുമായിട്ടുള്ള ഈ ബന്ധമായ സ്നേഹമാണെങ്കിലും ആ ഒരു ഫാമിലിയുടെ കാര്യങ്ങളൊക്കെ ജനങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ ഇതിലെ കമന്റ് ബോക്സിലൊന്നും നെഗറ്റീവായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരും ദുആ ചെയ്യുന്നു, ആമീൻ പറയുന്നു, ഇതൊക്കെ തന്നെ കാണുന്നുള്ളൂ. ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട് നൗഫലിനോട്. അപ്പൊ അതിനുള്ള മറുപടിയായിട്ട് പറയാം എന്നല്ലാതെ അതിങ്ങനെ കാണിച്ചു കൊടുക്കുന്നത് അത്രമാത്രം ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ അഭിപ്രായം യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് നെഗറ്റീവ് ആണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പക്ഷെ നെഗറ്റീവ് എന്താണെന്നുള്ള കമൻറ്റ് ചെയ്യുന്നതിൽ ഒരു മര്യാദ നിങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ അതേ മര്യാദ ഞാനും കാണിക്കും. നിങ്ങൾ കാണിക്കുന്ന മര്യാദയിൽ എന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസങ്ങൾ വന്നു കഴിഞ്ഞാൽ അതേ വ്യത്യാസങ്ങൾ ഞാൻ കാണിക്കുന്ന മര്യാദയിലും വരുമെന്നുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ ബൈ.